ഈ സാഹചര്യത്തിലാണ് പലപ്പോഴും നമ്മൾ ഈ കുങ്കിയാനകൾ ഉപയോഗിക്കുക. ഈ കൂട്ടത്തിൽ ആന പെടുന്ന സമയത്ത് ഈ കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി മറ്റ് ആനകളെ മാറ്റിയതിനു ശേഷമായിരിക്കും ഈ ആനയെ ചികിത്സിക്കുക. ഇവിടെ നിന്ന് എസ് കെ എൻ ചോദ്യ ചോദിച്ചതിന്റെ ഒരു ചോ- ചോദ്യത്തിന്റെ തുടർച്ച പറയുകയാണെങ്കിൽ എസ് കെ എൻ ഇതിന് തൊട്ടപ്പുറത്ത് റബ്ബർ പ്ലാന്റേഷനാണ്. സ്വാഭാവികമായും ഈ പ്ലാന്റേഷനിലേക്ക് ആന കടക്കുകയും അവിടെ നിന്ന് ഇതിന് വനത്തിലേക്ക് ക- കടന്ന് കയറാനും കഴിയും. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. അതായത് ഇവർ ഇല്ലിത്തുരുത്തിൽ നിന്ന് പ്ലാന്റേഷനിലേക്ക് ആനയെ കയറ്റാൻ ശ്രമിക്കുന്നു. അതിനുവേണ്ടി ഒരു പടക്കം പൊട്ടിക്കുന്നു. പക്ഷേ ഈ പ്ലാന്റേഷനിലേക്ക് കയറിയ ആന പ്ലാന്റേഷനിൽ നിന്നില്ല. അവിടെ നിന്ന് ആന പരിഭ്രാന്തിപ്പെട്ട് ഓടി ഒരു കിലോമീറ്റർ അകലെ.
ഫസ്റ്റ് ദിവസം കണ്ട സാധനം പറയണം. ഇനി അവനെ ഇങ്ങോട്ട് കയറ്റി വിടാൻ നോക്കണം. ഏ
കിട്ടിയാ?
ഫസ്റ്റ് ദിവസം കണ്ട സാധനം പറയണം. ഇനി അവനെ ഇങ്ങോട്ട് കയറ്റി വിടാൻ നോക്കണം. ഏ
കിട്ടിയാ?
വാരിട്ടു.
ഉണ്ടോ?
ഇറങ്ങി വശം തന്നെ മണ്ണ് വാരിട്ടോ. അവൻ ഇവിടെ എത്തിയ സോന
അവിടെ ആൾക്കാരുണ്ട്.
അവിടെ ആൾക്കാരുണ്ട്. ആ അതെ.
ആകെ ഉണങ്ങിയാണല്ലേ? ഇല്ലേ?
വേണ്ട, നെറ്റിക്ക് മണ്ണ് വരുന്നുണ്ട്.
ഇല്ല, നേരത്തെ ഇത് ഭയങ്കര ഇതായിരുന്നു.
വേണ്ട, നെറ്റിക്ക് മണ്ണ് വരും.
ശരിക്കും ഇതുണ്ടായിരുന്നു. നോക്കട്ടെ, അതാണ്.
മുറിവ് വലുതായിട്ടുണ്ട്.
ഇതല്ലേ?
ഉം.
ദേ കാണുന്ന മുറിവ്.
ഉം.
ഇനി തുടക്കിട്ടോ.
കടി കൂടുമ്പോ തുടങ്ങുന്നത്.
ഉം.
ഇത് ഇതിന് മുന്നത്തെ കണ്ടോ? ഇതിന്റെ മറ്റേ സൈഡിലേക്ക് ഉണങ്ങി.
അത് ഈച്ച പിടിക്കുന്ന, ഈച്ച ഈച്ച
ആ.
ഓ,
ഈച്ചണ്ടോ? ഈച്ച പിടിക്കുന്നുണ്ടാ ഇങ്ങനെ തുടയ്ക്കുന്നത്.
സൂം ചെയ്യുന്നറിയാം.
ഹലോ. സാറ് കണ്ടില്ലേ?